കളിക്കളത്തിലെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ധീരമായ തീരുമാനങ്ങളും തന്ത്രങ്ങളും കൊണ്ട് പേരെടുത്ത താരമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുൻ ക്യാപ്റ്റൻ എം എസ് ധോണി. അതിലൂടെ അദ്ദേഹം ക്യാപ്റ്റൻ കൂൾ എന്ന പേരും സമ്പാദിച്ചു. ഇതേ കൂൾനെസും തന്ത്രവും അദ്ദേഹം തന്റെ ബിസിനസ് ജീവിതത്തിലും പുലർത്തുന്നു. ചെന്നൈയിൻ എഫ് സിയുടെ സഹ ഉടമസ്ഥതയിൽ നിന്ന് സെവൻ ആരംഭിക്കുന്നതുവരെ കായിക അഭിനിവേശത്തെ മൾട്ടി സെക്ടർ പ്രോഫിറ്റാക്കി അദ്ദേഹം മാറ്റുന്നു. പല കായിക താരങ്ങളും ബ്രാൻഡുകളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ ധോണി നിശബ്ദമായി ഗരുഡ എറോസ്പേസ്, ഇമോട്ടോറാഡ് ഹോംലെയ്ൻ, അക്കോ തുടങ്ങിയ കമ്പനികളെ പിന്തുണച്ച് സീരിയൽ ടെക് നിക്ഷേപകനായി മാറി. ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ടെക് കോറിഡോറുകളെ അദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോ പ്രതിഫലിപ്പിക്കുന്നുവെന്ന് വിശകലന വിദഗ്ധർ വിലയിരുത്തുന്നു. സൂപ്പർ ഹെൽത്തിലെ അദ്ദേഹത്തിന്റെ നിക്ഷേപം ഭാവിക്ക് അനുയോജ്യമായ വെൽനസ് സംരംഭങ്ങളിലേക്കുള്ള ധോണിയുടെ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. ആരോഗ്യ സാങ്കേതിക വിദ്യ എത്രത്തോളം കുതിച്ചുയരുമെന്ന് വ്യവസായ വിദഗ്ധർ ശ്രദ്ധിക്കുമ്പോൾ ധോണി അതിനായി മുൻകൂട്ടി നിക്ഷേപത്തിലേക്ക് കടക്കുന്നു. ക്രിക്കറ്റ് ഫൈനലുകളിലായാലും കോർപ്പറേറ്റ് ബോർഡ് റൂമുകളിലായാലും ധോണിയുടെ തീരുമാനങ്ങൾ ശാന്തവും കണക്കുകൂട്ടിയതും കൃത്യതയുള്ളതുമാണ്. അദ്ദേഹത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ബിസിനസ് സാമ്രാജ്യം അങ്ങനെ ഒരു ബിഗ് ഗെയിമിന്റെ പ്രതീകമാകുന്നു.